Hello guys, welcome back to the channel R M X gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ കയ്യിലുള്ള ഗോൾ കീപ്പർമാരെ വെച്ചുകൊണ്ട് സ്കോൾഡ് ബിൽഡ് ചെയ്ത് അത് വെച്ചൊരു ഗെയിം പ്ലേ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് അമ്പത് വരെയൊക്കെ സ്റ്റാറ്റ്സ് നമ്മളെ പ്ലെയേഴ്സിന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഇൻ കേസ് ആരെങ്കിലും കൂടുതൽ കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലെയേഴ്സ് പെർഫോം ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നമുക്ക് ഗോൾ കീപ്പറായിട്ടുള്ള സ്കീമൈക്കിളായിരിക്കും ഏറ്റവും കൂടുതൽ റേറ്റിംഗുള്ള പ്ലെയർ. ബാക്കി എല്ലാവരും നോർമലായിട്ടുള്ള ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി അതിൻ്റെ ഉള്ളിലാണ് എല്ലാവരും റേറ്റിംഗ് വരുന്നത്. ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പതൊക്കെയാണ് എല്ലാവരും റേറ്റിംഗ്. വേറെ പൊസിഷൻസോ കാര്യങ്ങളോ അവർ കളിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മാനുവൽ ന്യൂയറിനാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വരുന്നത്, അമ്പത്തിരണ്ട് റേറ്റിംഗ് വരുന്നത്. അപ്പോൾ അതിനുള്ള പെർഫോമൻസ് മൂപ്പരേന്ന് കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി എല്ലാവരും ഏകദേശം നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തിയേഴ് നാൽപ്പതാണ് ഏറ്റവും കുറവ്. മിക്കവരും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും എല്ലാ പൊസിഷനിലും നാൽപ്പതാണ്. ന്യൂ ഇയർ, അതുപോലെ തന്നെ എഡേഴ്സൺ, ടെർസ്റ്റീജിയൻ, അതുപോലെ തന്നെ അലിസൺ, അങ്ങനത്തെ പ്ലെയേഴ്സൊക്കെയാണ് കുറച്ചും കൂടി എന്താ പറയുക റേറ്റിംഗ് കുറച്ചും കൂടി കൂടുതലായിട്ട് വരുന്നത്. അതിപ്പോൾ നൂറ്റി മൂന്ന് വരുന്ന കെസിയസ് ആയാലും നൂറ്റി മൂന്ന് വരുന്ന സ്കീമൈക്കിളായാലും എല്ലാവരും നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ തന്നെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പ്രോഗ്രഷൻ ചെയ്ത് ഓരോ പ്ലേയേഴ്സിനും വേണമെങ്കിൽ പ്രോഗ്രഷൻ ചെയ്തുകൊണ്ട് കുറച്ചും കൂടി റേറ്റിംഗ് കൂട്ടാം. ഗോൾ കീപ്പിംഗ് എന്നുള്ള ഇത് മാറ്റിക്കൊണ്ട് ബാക്കിയുള്ളതിൽ നമുക്ക് പ്രോഗ്രഷൻ ചെയ്ത് വേണമെങ്കിൽ നോക്കാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് നോക്കാം കേസ്. നമുക്ക് ജസ്റ്റ് നമ്മളുടെ പ്ലെയേഴ്സിനൊക്കെ ഈ മാറ്റിക്കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഗ്രഷനൊക്കെ മാറ്റിയിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. ഇപ്പോഴത്തെ വീഡിയോ ഇങ്ങനെ തന്നെ പോട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എ എ മാച്ചസ് ആണ് കേസ് കളിക്കുന്നത്. നമുക്ക് ഓൺലൈൻ മാച്ചസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. മീൻസ് നമുക്ക് പ്ലേയേഴ്സിനെ പെട്ടെന്ന് മാച്ചിങ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എ എ മാച്ചസ് കളിക്കുകയാണ്. ബോളൊന്നും മൂടി പിടിക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ല കേസ്. നമുക്ക് എന്തായാലും കൊട്ടയ്ക്ക് കിട്ടുന്നതാണ് തോന്നുന്നത്. കാരണം ഡിഫൻഡേഴ്സും ഇല്ല, ആകെയുള്ളത് നമ്മളൊരു ഗോൾ കീപ്പറാണ്. ബാക്കി എല്ലാ ഫോർമേഷനും പണിത് ഇട്ടേക്കല്ലേ, എല്ലാവരും ഗോൾ കീപ്പർമാരാണ് നമ്മൾ പൊസിഷനിൽ ഇട്ടേക്കുന്നത്. ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ നമുക്ക് കൊട്ടയ്ക്ക് കിട്ടുകയും ചെയ്യും. ആ നല്ലതാണ്. തുടക്കം തന്നെ നമുക്ക് ഒപ്പോണൻറ്റ് നല്ല അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒപ്പോണൻറ്റ് മീൻസ് എ ആണ്.
വേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്. കാരണം നമുക്ക് ഓൺലൈനിൽ കളിച്ച് പോകുന്ന പോലെ എയിൽ കളിച്ച് പോകാനായി കുറച്ച് ഡിഫിക്കൽട്ടിയാണ്. പക്ഷെ എന്നാലും നമ്മളെ പ്ലെയേഴ്സ് വലിയ കുഴപ്പമില്ലാണ്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള മിസ്സിങ് ആണ് കൂടുതൽ വരാൻ ചാൻസ് കൂടുതൽ. കാരണം ഒരു ഗോൾ കീപ്പറാണ്, ടൈറ്റ് പൊസിഷനോ അതുപോലെ തന്നെ ബോൾ കൺട്രോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കിട്ടുന്ന പോലെ പാസിങ് ചെയ്ത് കളിക്കുക എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അവരെ പ്ലെയേഴ്സിൻ്റെ ഒരു സ്ട്രെങ്ത്തോ കാര്യങ്ങളോ ഒന്നും നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ സ്പീഡും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഗോൾ കീപ്പർമാർക്ക് വളരെ സ്പീഡ് കുറവാണ്. ഓട്ടോമാറ്റിക് എല്ലാവർക്കും അറിയാം, ഓട്ടോമാറ്റിക്കലി പ്ലെയേഴ്സ് കുറവായിട്ടുള്ള അല്ലെങ്കിൽ സ്പീഡും സ്ട്രെങ്ത്തും കുറഞ്ഞിട്ടുള്ള പ്ലെയേഴ്സാണ് ഗോൾ കീപ്പർമാർ. പക്ഷേ അത്യാവശ്യം നല്ല രീതിക്ക് ഡിഫെൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോസ്റ്റ, ടെർച്ചിയൻ, ന്യൂ ഇയറൊക്കെ നന്നായിട്ട് ഡിഫെൻസ് ചെയ്യുന്നുണ്ട്. ഒച്ചോവ. ഓക്കെ, നമുക്കൊരു അറ്റാക്ക് വരുന്നുണ്ട്. ഡൊണാർമ, സ്കീ മൈക്കിൾ, സ്കീ മൈക്കിൾ മോനാണ് കേട്ടോ, നമ്മളുടെ കീപ്പറുടെ മോനായിട്ടുള്ള സ്കീ മൈക്കിളാണ്. കോബൽ, കോബലിൻ്റെ ഒരു പാസ്, എഡേഴ്സൺ ഒരു കർവ് അടിച്ച് നോക്കാം. ഓ, എഡേഴ്സൻ്റെ ഒരു കർവൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേസ്, പക്ഷേ ആവുന്നില്ല. ഞാൻ എഡേഴ്സനെ മേലേക്ക് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡേഴ്സൺ നല്ല അസിസ്റ്റും കാര്യങ്ങളും ചെയ്യുന്ന ഗോൾ കീപ്പറല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് എഡേഴ്സണിനെ മുകളിലോട്ട് കളിപ്പിച്ചത്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ഷൂട്ടോ കാര്യം ചാൻസ് കിട്ടിയാൽ നോക്കാമെന്ന് വെച്ചിട്ട്. ഇത് ഓഫ് സൈഡാണോ കേസ്? എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇത് ഓഫ് സൈഡായിരുന്നു എന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ സ്കിപ്പ് ചെയ്ത് കളയുകയും ചെയ്തു. നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ നോക്കായിരുന്നു. അപ്പോൾ അടുത്ത ബോൾ കളിക്കണം കേസ്. അപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. തുടക്കം തന്നെ ഇരുപത്തഞ്ച് മിനിറ്റിൽ ഒരെണ്ണം കിട്ടി. നമുക്ക് കൊട്ടയ്ക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഡിഫൻസ് ഒന്നും ഇല്ലല്ലോ നമുക്ക്. അവർക്ക് ഗോളടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് ഒരെണ്ണമെങ്കിലും അടിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ചാൻസ് കുറവാണ് കേസ്. കാരണം നമുക്ക് അറ്റാക്ക് ചെയ്ത് ഉള്ളിലോട്ട് പോകാനായിട്ടുള്ള പ്ലെയേഴ്സൊന്നും ഇല്ല. നമ്മളുടെ പൗച്ചർമാരൊക്കെ ഓടി കയറി പോകുന്ന പോലെ ഈ ഗോൾ കീപ്പർമാരൊന്നും ഓടി കയറി പോകില്ലല്ലോ, അവരെ പൊസിഷനല്ലല്ലോ അത്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് കളിക്കുന്നത്. പക്ഷേ ഡിഫൻസ് ടെസ്റ്റീജൻ അതുപോലെ തന്നെ ന്യൂ ഇയറും ഒക്കെ നന്നായി കളിക്കുന്നുണ്ട്. ഇതാ ടെസ്റ്റീജനൊക്കെ ചത്തുട്ടാ. മാനുവൽ ന്യൂ ഇയറാണ് കുറച്ചുകൂടി സ്ട്രെങ്ത്തായിട്ട് ഡിഫൻസിൽ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് കേസ്. ബാക്കി എല്ലാവരും ഏകദേശം ചത്തു. ടെസ്റ്റീജനൊക്കെ റെഡ് കത്തി നിൽക്കുന്നുണ്ട്. ദേ ടെസ്റ്റീജനാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതാ നമ്മളുടെ ഡിയോഗോ കോസ്റ്റൊക്കെ റെഡ് കത്തി. ഒരിടത്തിനും ഫിറ്റ്നസ്സും സ്റ്റാമിന ഇല്ല കേട്ടാ. കീപ്പർ മാത്രം നിൽക്കാൻ പറ്റുള്ളൂ അവന്മാരെ കൊണ്ട്, ബാക്കിയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കണമല്ലോ. നമുക്ക് വേണമെന്നെങ്കിൽ ഇവരെ റേറ്റിംഗ് ഒക്കെ സിമ്പിളായിട്ട് കൂട്ടാം. നമുക്ക് പ്രോഗ്രഷൻ മാറ്റി കുറച്ച് ഷൂട്ടിങ്ങും കുറച്ച് ഫിനിഷിങ്ങിലൊക്കെ നൈസായിട്ട് പ്രോഗ്രഷൻ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലെയേഴ്സൊക്കെ നമുക്ക് ഈസി ആയിട്ട് കളിക്കാനായിട്ട് സാധിക്കും. യമാലൊക്കെ അജാതി സ്കില്ലിടും. പക്ഷേ ഇവിടെ എൻ്റെ പൊന്നോ ന്യൂ ഇയർ ഒരു കില്ലാടി സേവ് നോക്കിയേ, കണ്ടോ? നിങ്ങൾ കണ്ടോന്ന് അറിയില്ല. ന്യൂ ഇയർ സ്ലൈഡ് ചെയ്തുകൊണ്ട് അടിച്ച ബോൾ ടാക്കിൾ ചെയ്ത് വിട്ടിട്ടുണ്ട്. ന്യൂ ഇയർ കീപ്പ് എന്നാലും വേറെ പൊസിഷൻ കളിച്ചാലും ചെക്കൻ തീയനാട്ടോ ഗൈസ്. അജാതി കളി കളിക്കുന്നത്. ദേ ഇത് ഓഫ് സൈഡല്ലേ ഗൈസ്?
അത് ഓഫ് സൈഡല്ലേ? എനിക്ക് തോന്നുന്നത് നമ്മൾ കീപ്പർമാരായിട്ടുള്ള ഓഫ് സൈഡ് വിളിക്കാനായിട്ട് ഇവർക്ക് വിഷമം. ബോൾ കൊടുക്കുന്ന സമയത്ത് തന്നെ ആൾ പൊസിഷൻ വിട്ടാണല്ലോ നിൽക്കുന്നത്. പിന്നെ എന്താണ് ഓഫ് സൈഡ് വിളിക്കാൻ ഇത്ര മടി? നമുക്കെന്തായാലും റീപ്ലേ നോക്കാം ഗൈസ്. യമാല് ബോൾ കൊടുക്കുമ്പോൾ ഓൾറെഡി ഓഫ് സൈഡിലേക്ക് കയറിയ ആൾ. എനിക്ക് മനസ്സിലാവുന്നില്ല, വേറെ പ്ലെയർ സൈഡിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഓഫ് സൈഡാണ്. രണ്ട് ഗോളും ഓഫ് സൈഡായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണാവോ ഇവർക്ക് ഓഫ് സൈഡ് അല്ലാണ്ട് തോന്നുന്നത്? നമ്മളൊക്കെയാണ് ബോൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ വിളിച്ചിട്ടുണ്ടാവും ഓഫ് സൈഡ്. നമ്മുടെ പ്ലെയേഴ്സൊക്കെ ചത്തുട്ടാ. ഒച്ചാവൊക്കെ ദേ ചോപ്പയും പച്ചയൊക്കെ പോയിട്ട് കറുപ്പായി. കാരണം സ്റ്റാമിന ഇല്ലാണ്ട് ഇതാ നമ്മളുടെ അതുപോലെ തന്നെ അലിസണൊക്കെ ദേ ചോപ്പായി, ടെർസ്റ്റീജൻ മറ്റേ ബ്ലാക്ക് കളറായി, ഫുള്ള് സ്റ്റാമിന പോയേക്കാണ്. നമുക്ക് എന്തായാലും സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താം, കാരണം അല്ലെങ്കിൽ നമുക്ക് എന്തായാലും കൊട്ടൊക്കെ കിട്ടും. എണ്ണം കുറയ്ക്കാം നമുക്ക് മിക്കതും. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അവർക്ക് ഓടിപ്പിടിക്കാനുള്ള സിറ്റുവേഷൻ പോലും ഉണ്ടാവില്ല. നമുക്ക് ന്യൂ ഇയറിനെ മുകളിലേക്ക് കൊണ്ടിടാം, വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ചും കൂടി സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു ഗോൾ അടിക്കാനുള്ള ചാൻസസ് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് അതുപോലെ തന്നെ കുറച്ച് പ്ലേയേഴ്സിനെ നമുക്ക് അങ്ങോട്ട് ഇറക്കാം, കണ്ണും പൂട്ടി ഇറക്കാം ഗൈസ്. അല്ലാണ്ട് വേറെ ഒരു പരിപാടി ചെയ്യാനില്ല. കീപ്പർ നമുക്ക് മാറ്റി എഡേഴ്സിനെ കീപ്പറാക്കി നമുക്ക് ബാക്കി പ്ലേയേഴ്സിനെ മേലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ മാറ്റി മാറ്റി ഇടുന്നുണ്ട്, ആർക്കെങ്കിലും സ്ട്രെങ്ത് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട് അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ തന്നെ പോകുന്നുള്ളൂ. എന്തായാലും ഗോൾ കുറേ ഇനി ഇനിയും കിട്ടും, കാരണം ചാൻസ് കൂടുതലാണ്. ഓക്കെ, സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുണ്ട്. രണ്ടെന്നുള്ളത് നമുക്കൊരു അഞ്ചിലെങ്കിലും ഒതുക്കണം ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാകും. അലിസൺ, ഓ അലിസണൊക്കെ ഓടുന്നുണ്ട്, പക്ഷെ കടക്കുന്നില്ല. അതിനുള്ള സ്ട്രെങ്ത് ഒന്നുമില്ല ഗൈസ്. പാസിങ് സ്ട്രെങ്ത് ഇല്ല. ഒരു പാസിംഗ് ഒക്കെ നന്നായി കീപ്പർമാർ ചെയ്യാനാണ്, അത് കാരണം പാസിംഗ് ഒക്കെ പക്കയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്ലോലി ആണെന്നുള്ളൂ, നമ്മളെ പ്ലെയേഴ്സിനേക്കാളും കുറച്ച് സ്ലോ ആണ് ഇവർ ഇടുന്ന പാസ്. ആ പീറ്റർ ചെക്കിൻ്റെ ബോൾ കിട്ടിയിട്ട് അടിച്ചു നോക്കാം ഗൈസ്. പീറ്റർ ചെക്ക്, ആ എൻ്റെ മോനെ ഏത് ഷോട്ട്. ഫിനിഷിംഗ് ഒന്നും ഇല്ലല്ലോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര പോസ്റ്റിന് നേരെ അടിച്ചു കഴിഞ്ഞാലും ഒന്നല്ലെങ്കിൽ കീപ്പറെ കൈക്ക്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തേക്കായിരിക്കും ചാൻസ് കൂടുതൽ. നമുക്ക് ഓവറടിക്കാനായിട്ട് അത്രയും ഓപ്പൺ ബോൾ ഗ്രൗണ്ട് ബോളൊക്കെ അടിച്ചു കഴിഞ്ഞാലാണ് ഗോളാവാൻ ചാൻസ് ഉള്ളത്. സ്റ്റണ്ണിങ് ഒന്നും ഗോളാവാനായിട്ടുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല. കാരണം ഫിനിഷിങ്ങും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ബോൾ കൺട്രോളും കാര്യങ്ങളും ഇല്ലാങ്ങനെ എളുപ്പമൊന്നുമല്ല ഗോളാവാനായിട്ട്. പക്ഷേ ഈ ഒരു ഹാഫിൽ എനിക്ക് തോന്നുന്നു കളി തുടങ്ങിയിട്ട്, പക്ഷേ സ്റ്റാമിന ഒന്നും പോകണമെന്നില്ല. ഫസ്റ്റ് ഹാഫിൽ ഒക്കെ വാണം വിട്ട പോലെയാണ് സ്റ്റാമിന പോയിരുന്നത്. പക്ഷേ ഈ ഒരു ഹാഫ് തുടങ്ങിയപ്പോൾ തൊട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്ലെയേഴ്സ് കളിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് നന്നായി കളിക്കുന്നുണ്ട്. സ്കീം മൈക്കിൾ സ്കീം മൈക്കിൾ മോനും അച്ഛനും ഇതാ ഫോർവേഡിൽ കളിക്കുന്നുണ്ട്. ആ മോനെ ഞാൻ മാറ്റി, ഇനി മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. അച്ഛൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. പീറ്റർ ചെക്കും സ്കീം മൈക്കിളും നമ്മളുടെ ജോസ ആണ് മൂന്ന് പ്ലെയേഴ്സാണ് നമുക്ക് കളിക്കുന്നത്. സ്കീം മൈക്കിളിൻ്റെ ഒരു പാസ്, വീണ്ടും സ്കീം മൈക്കിളിലേക്ക് ഒരു ബോള്, പീറ്റർ ചെക്ക്, പീറ്റർ ചെക്കിൽ നിന്ന് വീണ്ടും അലിസൺ ബക്കർ, ബക്കർ ബക്കറിൽ നിന്ന് ബോൾ പോയിരിക്കുകയാണ്. സ്കീം മൈക്കിൾ അച്ഛനാന്ന് തോന്നുന്നുണ്ട്. രണ്ട് പേരും സ്ക്വാഡിലില്ലാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അലിസൺ ബക്കറിൻ്റെ ഒരു ത്രോ, ന്യൂ ഇയറിലേക്ക് ഒരു ത്രോ, ന്യൂ ഇയറിൻ്റെ ഒരു ടേൺ. ഓൻ്റെ മോനെ ഏതാ pass! Peter Cech, ski Michael, ski Michael, ski Michael. ഓടാ അത് ബ്ലോക്കായടാ. അത് അച്ഛനാണ്, അച്ഛനാണ്. നല്ലൊരു ഷോട്ടായിരുന്നു റോ. ശേ ഓപ്പണാ ഡിഫൻഡറൊക്കെ ബീറ്റ് ചെയ്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. ഒരു ഗോൾ കീപ്പറാണ് ആ ഡിഫൻഡറെ ബീറ്റ് ചെയ്ത് പോകുന്നത്. ഓക്കെ, ഗോളടിക്കാനുള്ള ചാൻസസ് ഒന്നും ഇല്ല. ഹെഡിങ്ങിന് ഇട്ട് കൊടുത്തോ, ഹെഡ് ചെയ്യാൻ നോക്കാം. എൻ്റെ മോനെ പീറ്റർ ചെക്കിൻ്റെ ഹെഡിങ്. അപ്പോൾ നമുക്ക് ചാൻസസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഗോൾ കീപ്പറാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത്യാവശ്യം ഹൈറ്റി ആയിട്ടുള്ള പ്ലെയേഴ്സ് ആയ കാരണം ഹെഡിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. ഈ രണ്ടെന്നുള്ളത് രണ്ടിൽ തന്നെ ഒതുക്കിയല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. ഗോൾ കൂടുതൽ കിട്ടുന്നില്ലല്ലോ. അത്യാവശ്യം നല്ല രീതിക്ക് ഇതാ ടാക്കിളും കാര്യങ്ങളൊക്കെ. ന്യൂ ഇയർ ആണ്, ന്യൂ ഇയർ ആണ് ഗൈസ്. ന്യൂ ഇയർ ഒരു സീനില്ല. സീമേക്കൽ ന്യൂ ഇയർ പാസിങ് പക്കയാണ് ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ പാസിങ് എന്താ പറയുക, അത് form out form out means stamina ഇല്ലാത്തതുകൊണ്ടാണ് ആ പാസ്സൊന്നും കറക്റ്റ് ആവാഞ്ഞത്. പക്ഷേ ബാക്കി കൊടുക്കുന്ന എല്ലാ പാസും പക്കയായിട്ട് തന്നെ പോകുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് ഓഫ് സൈഡ് അല്ലാന്ന് തോന്നുന്നു, കാരണം ഓൾറെഡി പ്ലെയർ ഫ്രണ്ടിൽ കടന്നു തോന്നുന്നുണ്ട്. സ്കീമേക്കിൾ ഒരു ത്രൂ ബോൾ എടുക്ക്, പീറ്റർ ചെക്ക് ഓടുന്നു. പക്ഷേ പാസിങ് കറക്റ്റായിട്ട് സ്പീഡി അല്ല. നോർമലി നമ്മ ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും അല്ലെങ്കിൽ ഒരു എ എം എഫ് ഒക്കെ കൊടുക്കുന്ന പോലെ ആ ഒരു സ്ട്രെങ്തി പാസ്സൊന്നുമല്ല, സിമ്പിളായിട്ട് ബോൾ എത്താത്ത പോലെ പതുക്കെയാണ് ബോൾ പാസിങ് എത്തുന്നത്. അപ്പം അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിരിക്കും. ഈ പ്ലെയേഴ്സ് അത്ര പാസിങ് എബിലിറ്റിയുള്ള പ്ലെയേഴ്സോ കാര്യങ്ങളോ അല്ലല്ലോ, നോർമൽ ഗോൾ കീപ്പേഴ്സ് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് ഗോളിൽ ഒതുങ്ങുമെന്ന് വിചാരിക്കുക ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി നമ്മൾ ഇനിയും വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys, signing out.